നിർണായക നീക്കവുമായി കേന്ദ്ര സർക്കാർ. ലഡാക്കിൽ അഞ്ച് പുതിയ ജില്ലകൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ചു. വികസിത ലഡാക്ക് എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാഴ്ചപ്പാടാണ് യാഥാർത്ഥ്യമാകുന്നതെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. ഇതോടെ ലഡാക്കിലെ ജില്ലകളുടെ എണ്ണം ഏഴായി. വിവരങ്ങൾ നൽകാൻ ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, അഞ്ച് പുതിയ ജില്ലകൾ കൂടി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വികസിത ലഡാക്ക് എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാഴ്ചപ്പാടാണ് യാഥാർത്ഥ്യമാകുന്നതെന്നാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
നിഖിലെ, അല്പസമയം മുൻപാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ പ്രഖ്യാപനം നടത്തിയത്. കേന്ദ്രഭരണ പ്രദേശമായ ലഡാക്കിൽ പുതിയതായി അഞ്ച് ജില്ലകൾ കൂടി കേന്ദ്ര സർക്കാർ രൂപീകരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മാസം അഞ്ചിന് കേന്ദ്രം ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് മരവിപ്പിച്ചു. അതിനുശേഷമാണ് ജമ്മു കശ്മീരിനെയും അതോടൊപ്പം തന്നെ ലഡാക്കിനെയും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി മാറ്റുന്നത്. അതിനു മുൻപ് ലഡാക്ക് ജമ്മു കശ്മീർ സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു. പക്ഷെ ആ കാലഘട്ടങ്ങളിൽ വലിയ അവഗണന ബുദ്ധമത കേന്ദ്രമായിട്ടുള്ള ലഡാക്കിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. കാരണം ജമ്മു കശ്മീരിൽ അധികാരത്തിലിരുന്നിട്ടുള്ളത് മുസ്ലിം രാഷ്ട്രീയ പാർട്ടികളാണ്. മുസ്ലിം രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന National Conference, P D P, അതോടൊപ്പം തന്നെ കോൺഗ്രസ് തുടങ്ങിയ കക്ഷികൾ ജമ്മു കശ്മീരിൽ ഭരണത്തിലിരിക്കുമ്പോൾ ലഡാക്കിന് കാര്യമായ ഒരു പരിഗണനയും അവർ നൽകിയിരുന്നില്ല. ഇത് ചൈന പോലെയുള്ള രാജ്യവിരുദ്ധ ശക്തികൾ മുതലാക്കുന്ന പശ്ചാത്തലമുണ്ടായി. ഈ പശ്ചാത്തലത്തിലാണ് ജമ്മു കശ്മീരിൽ നിന്നും അടർത്തി മാറ്റിക്കൊണ്ട് കേന്ദ്രത്തിന്റെ നേതൃത്വം നൽകുന്ന, അതായത് നിയമസഭയില്ലാത്ത ഒരു പ്രത്യേക കേന്ദ്രഭരണ പ്രദേശമായി ലഡാക്കിനെ മോദി സർക്കാർ മാറ്റിയത്. അതിന്റെ ഭാഗമാണ് ഇപ്പോൾ ഈ പുതിയ ജില്ലകളുടെ പ്രഖ്യാപനം. നിലവിൽ രണ്ട് ജില്ലകൾ മാത്രമായിരുന്നു ഈ ലഡാക്കിൽ ഉണ്ടായിരുന്നത്. കാർഗിൽ അതോടൊപ്പം തന്നെ ലേ എന്നീ രണ്ട് ജില്ലകളായിരുന്നു. ഇപ്പോൾ അഞ്ച് ജില്ലകൾ പ്രഖ്യാപിക്കുമ്പോൾ ആകെ ജില്ലകളുടെ എണ്ണം ലഡാക്കിൽ ഇപ്പോൾ ഏഴായി ഉയർന്നിരിക്കുകയാണ്. നിഖിൽ.
ഗൗതം, ഒപ്പം തന്നെ അതായത് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് സംബന്ധിച്ച ആ ഒരു ബില്ല് വന്ന സമയത്തൊക്കെ എല്ലാവരുടെയും പ്രതികരണം ആ ബില്ല് അല്ലെങ്കിൽ ആ ഒരു കേന്ദ്ര പ്രത്യേക ആ ഒരു അധികാരം എടുത്ത് കളയുന്നതോടുകൂടി ജമ്മു കാശ്മീർ പൂർണ്ണമായും സമാധാനമായി മാറില്ല എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ വന്നിരുന്നു. എന്നാൽ അത് കൃത്യമായി മാറ്റി കേന്ദ്ര സർക്കാർ അത് കേന്ദ്ര പുതിയൊരു കേന്ദ്രഭരണ പ്രദേശങ്ങളായി പ്രഖ്യാപിച്ചു. ജം കാശ്മീരിനെയും ലഡാക്കിനെയും രണ്ടാക്കി മാറ്റി കൃത്യമായി വികസനങ്ങൾ എത്തിച്ചു. ഇപ്പോൾ ദാ കശ്മീരിലെ ഇലക്ഷൻ തിരഞ്ഞെടുപ്പ് ജമ്മുവിൽ നടക്കാൻ പോകുന്നു. ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതായത് ഒരു നിശ്ചയദാർഢ്യം, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു നിശ്ചയദാർഢ്യം തന്നെയല്ലേ ഇത് തെളിയിക്കുന്നത്?
ആ നിഖിലെ, അത് തന്നെയാണ്. അതായത് ജമ്മു കശ്മീരിൽ നിലനിന്നിരുന്ന സാഹചര്യം നമുക്കറിയാം. അത് ഭാരതത്തിന്റെ ഭാഗമായിരുന്ന ഭൂപ്രദേശമെങ്കിലും പാക് ഭീകരവാദികളും അതോടൊപ്പം തന്നെ വിഘടനവാദികളുമാണ് ജമ്മു കശ്മീരിൽ എന്ത് നടക്കണം എന്നത് സംബന്ധിച്ചുള്ള തീരുമാനമെടുത്തിരുന്നത്.